ഡയാലിസിസ് ടെക്നീഷ്യൻ തസ്തികയിലേക്കുള്ള നിയമനത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കുന്നതായി പരാതി ഉയരുന്നു. പ്രൈവറ്റ് മേഖലയിലെ പ്രവൃത്തി പരിചയം ആരോഗ്യ ഡയറക്ടറേറ്റ് പരിഗണിക്കുന്നില്ല എന്നാണ് പ്രൈവറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ പരാതി പറയുന്നത്. പി എസ് സി വഴി ഡി എം ഇ നടത്തിയ പരീക്ഷയ്ക്ക് നിശ്ചയിച്ചിരുന്ന യോഗ്യത ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസ് അട്ടിമറിച്ചു എന്നും ആരോപണമുയരുന്നു.
Director of Medical Education P S C മുഖാന്തരം നടത്തിയ പരീക്ഷയ്ക്കായി പ്രവൃത്തി പരിചയ യോഗ്യത നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഡി എച്ച് എസ് മറ്റൊരു രീതിയിൽ പ്രവൃത്തി പരിചയ യോഗ്യത നിശ്ചയിച്ചിരിക്കുന്നത്. ഡി എം ഇ നടത്തിയ പരീക്ഷയിൽ പ്രവൃത്തി പരിചയ യോഗ്യത നിശ്ചയിച്ചപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നെഫ്രോളജിസ്റ്റിന് കീഴിൽ രണ്ടു വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഡി എച്ച് എസ് നടത്തിയ പരീക്ഷയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ മാറ്റി നിർത്തിയെന്നാണ് ആരോപണം.
പ്രൈവറ്റ് എക്സ്പീരിയൻസ് അത് പത്തോ പതിനഞ്ചോ ഇരുപതോ ആയാലും നമ്മൾക്ക് എക്സ്പീരിയൻസ് വാലിഡ് അല്ല. നിങ്ങൾ ഗവൺമെൻറ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ഡയാലിസിസ് ടെക്നീഷ്യൻ പി എസ് സി കോഴ്സിലേക്ക് വിളിക്കുള്ളൂ എന്ന ഒരു ഒരു മാനദണ്ഡമാണ് ഡി എം ഇ ഡി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മൾ പി എസ് സി വഴിയാണ് ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തത്. പി എസ് സി വഴിയാണ് നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടിയത്. പി എസ് സിയിൽ ആ സമയത്ത് മുമ്പ് നമ്മുടെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾ റിജക്ട് ചെയ്തിട്ടില്ല. പക്ഷേ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞ് നമ്മൾക്ക് അത്യാവശ്യം സ്കോർ കിട്ടി പാസ്സായി കഴിഞ്ഞ് വന്നപ്പോൾ അവർ കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മളെ ആ ഒരു ലിസ്റ്റിൽ നിന്ന് തള്ളിക്കളയുകയാണ് ചെയ്തത്.
സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നതിനാൽ ഷോർട്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് ഇവർ പറയുന്നത്. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. Twenty four Kochi.